കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ ചിന്നക്കനാൽ പഞ്ചായത്തിലെ മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ നിരവധി പദ്ധതികളാണ് വനം വകുപ്പ് നടപ്പിലാക്കുന്നത്. ആദ്യഘട്ടത്തിൽ ജനവാസ മേഖലകളിൽ തൂക്ക് വൈദ്യുതി വേലികൾ നിർമ്മിക്കും. 3 മേഖലകളിലായി 16 കിലോമീറ്റർ ദൂരമാണ് ഫെൻസിംഗ് വേലികൾ സ്ഥാപിക്കുന്നത്. ഫെൻസിംഗ് സ്ഥാപിച്ചാലും ശാശ്വത പരിഹാരമാകില്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ പ്രദേശങ്ങളിൽ ഒന്നാണ് ചിന്നക്കനാൽ. ഗ്രാമപഞ്ചായത്ത് 2003-ൽ ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിയത് മുതൽ രൂക്ഷമായ വന്യജീവി ആക്രമണങ്ങളിൽ നാളിതുവരെ 47 പേർ കൊല്ലപ്പെട്ടു. നിരവധി വീടുകളും ഹെക്ടർ കണക്കിന് കൃഷിയും കാട്ടാന നശിപ്പിച്ചു. ദിനംപ്രതി മനുഷ്യ വന്യമൃഗ സംഘർഷം വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിലാണ് വന്യമൃഗശല്യം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെ വനംവകുപ്പ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി ദേവികുളം റേഞ്ചിന് കീഴിൽ രൂപീകരിച്ചിട്ടുള്ള ജനജാഗ്രതാ സമിതി യോഗം ചേരുകയും വനം വകുപ്പ് നടപ്പിലാക്കാൻ പോകുന്ന പദ്ധതികൾ നിർദ്ദേശിക്കുകയും ചെയ്തു. കാട്ടാനശല്യം രൂക്ഷമായ ജനവാസ മേഖലകളായ പന്തടിക്കളം, ബിയൽറാം, സിംഗുകണ്ടം തുടങ്ങിയ മേഖലകളിൽ തൂക്ക് വൈദ്യുതി വേലികൾ സ്ഥാപിക്കാനാണ് വനം വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. പന്തടിക്കളം മേഖലയിൽ 5ഉം ബിയൽറാമിൽ 3ഉം സിംഗുകണ്ടത്ത് 8ഉം കിലോമീറ്റർ ദൂരമാണ് ഫെൻസിംഗ് സ്ഥാപിക്കുക.
ആശ്വാസമാണ്. പക്ഷേ എന്നാൽ പോലും ഫുള്ളായിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഈ ഇതിൽ പദ്ധതിയിൽ പെട്ടപ്പോൾ തന്നെ ഒരു ആക്ഷേപം ഉയർന്നു വന്നത് 301 കോളനിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ആക്ഷേപം വന്നു. എന്നാലും ഈ 13 കിലോമീറ്റർ 15 കിലോമീറ്റർ ഫെൻസിങ് കൊണ്ട് ഈ ഒരു പഞ്ചായത്തിലെ ശാശ്വത പരിഹാരമാകത്തില്ല. എന്നാലും കുറച്ച് അതിൽ ഉൾപ്പെടുന്ന കുറച്ച് ജനങ്ങൾക്ക് മാത്രം ഒരു ആശ്വാസം കിട്ടും എന്ന് മാത്രമേ അവർ പറഞ്ഞിരിക്കുന്ന ഫെൻസിങ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഫെൻസിങ് ചെയ്ത് നമ്മളൊരു ജനവാസം കൂടുതലുള്ള മേഖലയും ആനശല്യം കൂടുതലുള്ള മേഖലയിൽ നമുക്ക് ചെയ്തു തരാം, തൂക്ക് ഫെൻസിങ് ചെയ്ത് മൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ടെൻഡറൊക്കെ 2017-ലായ സ്ഥിതിക്ക് അതിൻ്റെ ഒരു അന്തിമഘട്ടത്തിലാണ് ഇപ്പോൾ വന്ന് അവരോട് നമ്മളോട് ഈ സ്ഥലം കാണിച്ചു തരുന്ന ഒരു സ്കെച്ചിനെ കുറിച്ചൊക്കെ ആവശ്യപ്പെടുന്നത്.
ഫെൻസിംഗ് സ്ഥാപിക്കുന്നതിലൂടെ ശാശ്വത പരിഹാരം കാണുവാൻ സാധിക്കില്ല, താൽക്കാലിക ആശ്വാസം മാത്രമാണ്. വനമേഖലയിൽ ആവശ്യത്തിന് ഭക്ഷണമൊരുക്കിയാൽ മാത്രമേ കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയുവാൻ സാധിക്കുകയുള്ളൂവെന്നും പ്രദേശവാസികൾ അഭിപ്രായപ്പെട്ടു.
ഭക്ഷണത്തിന് വേണ്ടി തന്നെ ഓടി നടക്കുന്നതാണ്. അത് കിട്ടാതെ വരുമ്പോൾ അത് വല്ലാത്ത അവസ്ഥയിലേക്ക് അത് മാറുന്നു. അപ്പോൾ അതിനും ഒരു പരിഹാരം ഗവൺമെൻറ് കണ്ടെത്തണം. വ്യാപകമായിട്ട് ഒരു ഏരിയ തിരിച്ചുകൊണ്ട്, അതായത് ഇവിടെ റവന്യൂ ലാൻഡ് കിടപ്പുണ്ട്, ഫോറസ്റ്റിന് ലാൻഡില്ല. റവന്യൂയുടെ പക്കൽ നിന്ന് ഭൂമി ഫോറസ്റ്റിന് NSL HLന് കൊടുത്തതുപോലെ HNLന് കൊടുത്തല്ലോ പണ്ട് മരം വെക്കാൻ, അതുപോലെ ഇവർ ഫോറസ്റ്റിന് കൊടുത്തുകൊണ്ട് ആ ഒരു ഏരിയ തിരിച്ച് നിങ്ങൾക്ക് മത്തനോ വാഴയോ ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാകുന്ന ഈ പ്ലാവ് ഒക്കെയുണ്ട്, ഇവയൊക്കെ കൂടുതൽ വ്യാപകമായിട്ട് വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഭക്ഷണം കൊടുത്ത് നിലനിർത്താൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു. ഞാനിപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനോട് ഈ അഭിപ്രായം പറഞ്ഞായിരുന്നു, റേഞ്ച് ഓഫീസറോടും ഈ അഭിപ്രായം ഞാൻ പറഞ്ഞായിരുന്നു.
ജനജാഗ്രതാ സമിതി നിർദ്ദേശിക്കുന്ന മേഖലകളിലായിരിക്കും വനം വകുപ്പ് ഫെൻസിംഗ് നിർമ്മിക്കുക. ഇതിനായുള്ള ആദ്യ യോഗം ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന് സമിതി അന്തിമ തീരുമാനമെടുത്തതിനു ശേഷം നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.